അഞ്ച് എന്നാ സമയം? 5:30 ആയോ?
ആ, 5:30.
ഇപ്പം വരും.
അതെയോ? എന്തായാലും ഇത് പരിപ്പ് കാടോ?
ആ, പരിപ്പ് കാണാം.
ആ, ഓ.
ദേ അഡ്രസ്സൊക്കെ ഉണ്ട്.
ആ, ഓ, നന്നായിട്ടുണ്ട് കാണാൻ. പാട്ടെല്ലാം വെക്കുമോ? ഓ, ആ. അങ്ങനെ ഞാൻ ഇവിടുത്തെ ഒരു ചേച്ചീനെ കണ്ടു കേട്ടോ. ആ ചേച്ചി പറഞ്ഞു ഇവിടുത്തെ അമ്പലത്തിലെ എല്ലാവരും വരുന്നുണ്ട്, പാട്ടെല്ലാം വെക്കുന്നുണ്ട്, പക്ഷേ ഒരുപാട് പബ്ലിസിറ്റി ആയിട്ടില്ല എന്ന്. പക്ഷെ ഭഗവതി എൻ്റെ വീഡിയോയിലൂടെ പബ്ലിസിറ്റി ആണെന്നാണ് എനിക്ക് ആഗ്രഹം. എന്തായാലും എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. പരപ്പുക്കാട് ശ്രീ മഹാദേവി ക്ഷേത്രം. ഓക്കെ, കറുകച്ചാല്, ശാന്തിപുരം. ഓക്കെ, അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരിക, കമൻറ്റ് തരിക. രജി സൂപ്പർ, വിശ്വസിക്കാനേ കഴിഞ്ഞില്ല അല്ലേ? എടാ ജി, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഈ അമ്പലങ്ങളൊക്കെ ഇവിടെയുള്ള കാര്യം അറിയില്ലല്ലോ. ആരും പാലക്കാട്ടിൽ ആർക്കും അറിയില്ലല്ലോ. വിശ്വസിക്കാനേ കഴിയുന്നില്ല, എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഇവിടെ ആനപ്പൂരമൊക്കെ ഉണ്ടാവുന്നു. അമ്മ എന്നോട് ചോദിച്ചു എവിടെ നിന്നാ മോനെ ചോദിച്ചു. ഞാൻ പാലക്കാട് നിന്നാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഉത്സവത്തിനൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ഒരു ആഞ്ഞിൽ ചക്കിണ്ട്, ആ വണ്ടിയിലാട്ടോ ഞാൻ വന്നത്. ഓക്കെ, എനിവേ ഞാൻ വീഡിയോസിൽ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. എനിവേ എന്തായാലും ഈ ഭഗവതിയുടെ അമ്പലം എനിക്കിഷ്ടപ്പെട്ടു. അമ്മേ നല്ല രസം. അതേ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ആനപ്പൂരൊക്കെ ഉണ്ട്. ആ വണ്ടിയിലാണ് ഞങ്ങൾ ടാറ്റ സുമ തുളസി മാല വണ്ടിയിൽ വന്നത്. എന്തായാലും അമ്പലം കണ്ടു. ഇതിനകത്തോട്ട് പോകണമെങ്കിൽ 5 മണിക്ക് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇന്ന് വേണ്ട, ഇന്ന് മനസ്സ് ശുദ്ധിയില്ല, എൻ്റെ ശരീരവും മനസ്സും ശുദ്ധിയല്ല. അപ്പം അത് കാരണം ഞാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരൂ, കമൻറ്റ് തരൂ. ഓക്കെ, ഒരു മിനിറ്റ്. മണിവീണ പാടുന്നു അയച്ച കദംബ മദംബ കദംബ വനപ്രിയവാസി വാസരഥി ശിഖരി ശിരോമണി തുംഗ ഹിമാലയ ശൃംഗനിജാലയ മാധ്യകഥേ മധുമധുരേ മധു കേടഭവൻ കേടഭവന്തി നിരാസരതേ ജയ ജയ ഹേ മഹിഷാസുരമര രമ്യകവരദിനി ശേനസുതേ മരമ്യകവരദിനി സുതേ. ഇതിൻ്റെ അമ്പലത്തിനകത്തോട്ട് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. ഓക്കെ, അമ്പലം കണ്ടു, എല്ലാവരും കാണണം കേട്ടോ. ഇവിടുത്തെ വഴിപാടിൻ്റെ എന്തൊക്കെ സാധനങ്ങളാണെന്ന് ഞാൻ കാണിച്ചു തരാം. എള്ള് കിഴി, കടുംപായസം, എണ്ണ, കർപ്പൂരം, സാമ്പ്രാണി നെയ്യ്, എള്ളുകിഴി, നെയ്വിളക്ക്, തേൻ, പന്നീർ, ഭസ്മം, കുങ്കുമം, ഉടയാട, മാലകൾ, ലോക്കറ്റുകൾ മുതലായവ ദേവസ്വം കൊണ്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും ഇവിടെ ഇനി മണ്ഡപം, കല്യാണ മണ്ഡപങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക, കമൻറ്റ് തരിക ചങ്കളെ. എന്തായാലും ഈ ഭഗവതിയുടെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഓക്കെ, ഭഗവതിയുടെ ഈ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പോൾ ഞാൻ ഇവിടെ വാങ്ങുന്നു. ഇവിടെ നിന്നും പുതിയൊരു വീഡിയോയുമായി വരുന്നവർക്ക് നന്ദി, നമസ്കാരം. എന്നെ കാത്ത് എന്റെ വണ്ടി നിൽക്കുന്നു, ഞാൻ പോവുകയാണ്. അപ്പോൾ കറുകച്ചാൽ ശാന്തിപുരം തിരുവല്ല കേട്ടോ, അത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഓക്കെ, കണ്ടോ മക്കളെ.